വനം വന്യജീവി നിയമ ഭേദഗതി ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മലയോര ജാഥയ്ക്ക് CHERUPUZHA യിൽ തുടക്കമായി. ശനിയാഴ്ച രാവിലെ ചെമ്പേരിയിൽ നിന്നും തുടക്കം കുറിക്കുന്ന ജാഥ പര്യടനം വൈകിട്ട് കൊട്ടിയൂരിൽ സമാപിക്കും. CHERUPUZHA യിൽ സംസ്ഥാന general secretary K J Devasya ജാഥ ഉദ്ഘാടനം ചെയ്തു.
Marian Agency and Power Solution, Cherupuzha, Chittarikkal.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യമൃഗ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിയേഴിന് ഡൽഹിയിൽ നടത്തുന്ന ധർണയുടെ പ്രചരണാർത്ഥം കേരള കോൺഗ്രസ് എം KANNUR ജില്ലാ കമ്മിറ്റി CHERUPUZHA മുതൽ കൊട്ടിയൂർ വരെ സംഘടിപ്പിക്കുന്ന മലയോര ജാഥ പര്യടനം ആരംഭിച്ചു. CHERUPUZHA യിൽ ജില്ലാ പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ ജോയി കൊന്നയ്ക്കലിന് പതാക കൈമാറി സംസ്ഥാന general secretary K J Devasya ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വനം സംരക്ഷിക്കപ്പെടണം, വന്യജീവികൾ സംരക്ഷിക്കപ്പെടണം. വനവും വന്യജീവികളും സംരക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ടത്ര സാഹചര്യമില്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ വനം വന്യജീവി സംരക്ഷണ നിയമമുണ്ടാക്കി. ആ നിയമത്തിന്റെ തെറ്റിലേക്കും ശരിയിലേക്കും ഒന്നും കടക്കുന്നില്ല. അന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ഇത്രയും ജനങ്ങളില്ലായിരുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം ജനങ്ങൾ ജനസംഖ്യയുടെ കണക്കിലുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശരാശരി കേരള ഇന്ത്യയിൽ ഇരുപത് ശതമാനത്തോളമാണ് വനമുള്ളത്. കേരളത്തിൽ അതിൻ്റെ വനവിസ്തൃതി ഇരുപത്തിനാല് ശതമാനമാണ്. ഞാൻ നിവസിക്കുന്ന വയനാട്ടിലാണെങ്കിൽ ഇരുപത്തൊൻപത് ശതമാനമാണ്. ഇടുക്കിയിലും വയനാട്ടിലും ജന വനത്തിന്റെ ശരാശരി വിസ്തൃതി ശരാശരി വിസ്തൃതിയേക്കാൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ അന്ന് വനത്തിനകത്ത് കയറി മരം മുറിക്കാനും ആനയെ കൊല്ലാനും ഒക്കെ ശ്രമിച്ചിരുന്ന ആളുകളുണ്ട്. അന്ന് അതിന് പരിരക്ഷ കൊടുക്കുവാൻ വേണ്ടി ലക്ഷ്യം കണ്ട് ഒരു ഗവൺമെന്റ് നിയമം ഉണ്ടാക്കിയപ്പോൾ ആ ഗവൺമെന്റ് അൻപത്തിമൂന്ന് കൊല്ലം പിന്നിടുന്ന സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അൻപത്തിമൂന്ന് കൊല്ലം പിന്നിടുന്ന ഈ സന്ദർഭത്തിൽ ആ നിയമത്തെക്കുറിച്ച് ഭേദഗതി ചെയ്യാതെ ആലോചിക്കുന്നതായിരിക്കുന്നത് ശരിയല്ല.
മഹാനായ ജസ്റ്റിസ് കൃഷ്ണയ്യർ പറഞ്ഞിട്ടുണ്ട്, ഒരു നിയമം ഉണ്ടായതിനു ശേഷം കാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ വലിയ കുറവുകളൊന്നും ഇല്ലെങ്കിൽ പോലും ആ നിയമത്തിന് പരിഷ് പരിഷ്കരണം ആവശ്യമാണ്. ഇവിടെ അൻപത്തിയഞ്ച് കൊല്ലത്തോളമായി ഈ നിയമം ഉണ്ടായിട്ട് അന്നത്തെ ജനസംഖ്യയാണോ ഇന്നത്തെ ജനസംഖ്യ? അന്നുണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ജനങ്ങൾ ഇവിടെ വർദ്ധിച്ചു. നമുക്ക് വടക്കേന്ത്യയിലേക്ക് പോകണ്ട, കേരളത്തെ ഉദാഹരണമായി എടുക്കാം. കേരളത്തിൽ ശരാശരി എടുത്താൽ ഇരുപത്തിനാല് ശതമാനം ഉണ്ട്. സ്വാഭാവികമായിട്ടും വനങ്ങൾ വനത്തിലെ വിസ്തൃതി വർദ്ധിക്കുന്നില്ല, വനവിസ്തൃതി കുറയുന്നുമില്ല. എങ്കിൽ അന്നുണ്ടായിരുന്ന വന്യമൃഗങ്ങളുടെ എണ്ണം എത്രയായി? വന്യമൃഗങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പത്ത് ആനയുണ്ടായിരുന്നിടത്ത് ഇന്ന് നാനൂറോ അഞ്ഞൂറോ ആനയായി മാറി. പത്തോ ഇരുപതോ കടുവയുണ്ടായിരുന്നത് ഇന്ന് നൂറുകണക്കിന് കടുവയായി മാറി. അങ്ങനെ ഓരോ വന്യമൃഗത്തിന്റെയും കണക്കെടുത്ത് നോക്കുമ്പോൾ ആ വന്യമൃഗങ്ങൾക്ക് നമ്മളെ ഉപദ്രവിക്കുന്നുവെന്ന് ബോധപൂർവമായ ഒരു തീരുമാനമൊന്നുമില്ല. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വനത്തിൽ അസൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അവരും ചങ്ങാതിമാരാണെങ്കിലും പിണങ്ങും, യുദ്ധം ചെയ്യും. അവരെ ജയിക്കുന്നവൻ വിജയിയാകും, തോക്കുന്നവൻ പുറത്തു പോകേണ്ടി വരും. മറ്റു പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് വനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് കുളിക്കണം, കുടിക്കണം, അതെല്ലാമുള്ള സൗകര്യം വേണം. അപ്പോൾ നമ്മുടെ കേരളീയ കാടുകളിൽ അതിനുള്ള സൗകര്യമില്ല എങ്കിൽ ആ സൗകര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള വഴി നോക്കുമെന്നുള്ളത് തർക്കമില്ലാത്തൊരു വസ്തുതയാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന ആനയാണെങ്കിലും കടുവയാണെങ്കിലും പുലിയാണെങ്കിലും കാട്ടുപന്നിയാണെങ്കിലും കാട്ടുപോത്താണെങ്കിലും അവർക്ക് മനുഷ്യനാണ് എന്ന വിവേചനത്തിന്റെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കുകയൊന്നുമില്ല. അവർക്ക് അന്നേരം എങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നുന്നുവോ അതേപോലെ പ്രതികരിക്കും. അവിടെയാണ് പ്രശ്നം. ആ പ്രശ്നത്തിനാണ് പരിഹാരമുണ്ടാവേണ്ടത്. അപ്പോൾ എന്താ വേണ്ടത്? സ്വാഭാവികമായിട്ടും നാട്ടിലൊക്കെ നടക്കുന്ന രീതി ആവശ്യത്തിനെ അറിഞ്ഞ് ആവശ്യത്തിനനുസരിച്ചാണ് നിയമനിർമ്മാണം ഉണ്ടാക്കേണ്ടത്.
പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഈ ഈ ജാഥയുടെ പ്രാധാന്യം കാലങ്ങളായി കേരള കോൺഗ്രസ് പാർട്ടി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. മനുഷ്യജീവന് പ്രാധാന്യം കൊടുക്കാതെ മനുഷ്യജീവനേക്കാൾ വലുതായി മൃഗങ്ങളുടെ ജീവന് പ്രാധാന്യം കൊടുക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമത്തിന്റെ പരിരക്ഷയിൽ നിന്നുകൊണ്ട് നാളിതുവരെ കർഷകരും പൊതുസമൂഹവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തീരാവ്യാധിക്ക് ഒരറുതിയുണ്ടാകണമെന്ന ഉത്തമ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായാണ് ഈ ജാഥ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വനം വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കുമ്പോൾ ഇത്രമാത്രം ഭീകരമായ ഒരു അവസ്ഥയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ആ വനം വന്യജീവി സംരക്ഷണം ആവശ്യമാണ്. വനത്തിനുള്ളിൽ കടന്ന വന്യജീവികളെയും വനസമ്പത്തും ആനയുടെ കൊമ്പും ഒക്കെ ശേഖരിക്കുന്ന കാലഘട്ടത്തിൽ അന്യം നിന്നു പോകുന്ന വന്യജീവികളെ സംരക്ഷിക്കുവാനെന്ന ഉദ്ദേശത്തോടെ വനത്തിനുള്ളിൽ നടപ്പിലാക്കിയ നിയമമാണ് വനം സംരക്ഷണ നിയമം. എന്നാൽ ഇന്ന് അൻപത് വർഷം കഴിഞ്ഞ് ആ നിയമത്തിന് യാതൊരുവിധ ഭേദഗതിയും വരുത്താതെ ഇന്ന് കാലഹരണപ്പെട്ട നിയമമായി ഇന്നും അത് പിന്തുടരുന്നത് ഈ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ എന്ന് നാം പരിശോധിക്കണം.
ഹൈപ്പവർ കമ്മിറ്റി അംഗങ്ങളായ ജോയിസ് പുത്തൻപുര, അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കുറ്റ്യാനിമറ്റം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോബിച്ചൻ മയിലാടൂർ, ജില്ലാ നേതാക്കളായ K T Suresh Kumar, V V Sevi, C M George, C J John, Binu Mandapam, Mathew Pulikkakunnel, Mathew Karithankal, Binu Elavunkal, Vipin Thomas, Biju Puthukkappally, James Maruthanikkattu, doctor Joseph Thomas, Amal Joy Konnakkal, Jaison Jeerakassery, A K Raju, Nobins Cherupuram എന്നിവർ പ്രസംഗിച്ചു. CHERUPUZHA യിൽ നിന്ന് ആരംഭിച്ച ജാഥ തേർത്തല്ലി, കാർത്തികപുരം, Alakkode എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കരുവഞ്ചാലിൽ സമാപിച്ചു. ശനിയാഴ്ച രാവിലെ ചെമ്പേരിയിൽ നിന്നും തുടങ്ങി പയ്യാവൂർ, ഉളിക്കൽ, കിളിയന്തറ, കരിക്കോട്ടക്കരി, കീഴ്പള്ളി, കണിച്ചാർ, കേളകം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊട്ടിയൂരിൽ സമാപിക്കും.
സൂര്യനുള്ളിടത്തോളം കാലം ഇനി നിങ്ങളുടെ കറണ്ട് ബിൽ അടയ്ക്കേണ്ടതില്ല. ഏറ്റവും മികച്ച സോളാർ ഓഫർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ മരിയൻ ഏജൻസി ആൻഡ് പവർ സൊല്യൂഷനിലൂടെ. അതും എഴുപത്തി എണ്ണായിരം രൂപയുടെ സബ്സിഡിയോടെ. മാസത്തവണ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഏഴ് ദിവസത്തിനുള്ളിൽ യാതൊരു ഈടുമില്ലാതെ ലോൺ സൗകര്യം റെഡിയാക്കി നൽകും. വീട്, കട, ഹോട്ടൽ, ബേക്കറി തുടങ്ങി ഏതുമാകട്ടെ, Marian agency and power solution നിങ്ങൾക്കൊപ്പമുണ്ട്. മുപ്പത് വർഷത്തെ പെർഫോമൻസ് ഗ്യാരണ്ടി. സോളാർ എന്നും ശാശ്വതവും ലാഭകരവുമാണ്. ഇനി നിങ്ങൾക്ക് ഉയർന്ന വൈദ്യുതി ബില്ലുകളോട് വിട പറയാം. സോളാർ എനർജിയിലേക്ക് ഒരു പുതിയ തുടക്കം ഇന്ന് തന്നെ ആരംഭിക്കൂ. എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി തുക ഒരു മാസത്തിനകം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കും. കറണ്ട് ബില്ലടയ്ക്കുന്ന തുകയുടെ പകുതി തുക മാത്രം ഇ എം ഐ അടച്ച് നിങ്ങളുടെ വീട്ടിലും സോളാർ എനർജി ഉറപ്പാക്കൂ. കറണ്ട് ബില്ലിനോട് എന്നേക്കും വിട പറയാം. വെറും ആയിരം രൂപ അഡ്വാൻസ് നൽകി ഇന്ന് തന്നെ ഈ സുവർണാവസരം ഉറപ്പാക്കൂ. Marian agency and power solution, Cherupuzha, Chittarikkal. Mobile eight five four seven four two one nine double zero, WhatsApp nine double four six two nine six one five three.